Hi, Journey of Mayookham YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഗൾഫ് ഓർഡറാണ് കേട്ടോ. നെത്തോലി അച്ചാർ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ നെത്തോലിയിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് നല്ലതുപോലെ യോജിപ്പിച്ച്, ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക, അത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവരെ ചേർത്താൽ മതി. ഞാൻ നല്ലെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ടേസ്റ്റും ഒരുപാട് നാളച്ചാർ കേടുകൂടാതെ ഇരിക്കും. നല്ലെണ്ണയിൽ നല്ലതുപോലെ ഇട്ടിട്ട് ഒരു ഇളക്കരുത്, ഒരു 1-2 മിനിറ്റ് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിയും. പൊടിയാതെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് ആ എണ്ണ കുറച്ച് മാറ്റിയ ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഇതിൽ നിന്നും എണ്ണ കുറച്ച് മാറ്റി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ബ്രൗൺ നിറമാവുന്നത് വരെ, അതിന്റെ പച്ചമണമല്ല, ബ്രൗൺ നിറമാവുന്നത് വരെ നല്ലതുപോലെ ഇളക്കണം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ഉലുവ, ശകല ഉലുവപ്പൊടി, കായപ്പൊടി, മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ച ശേഷം അതിലേക്ക് വിനാഗിരി ചേർത്ത് നമുക്ക് തീ ഓണാക്കാം കേട്ടോ. ഓണാക്കി അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നെത്തോലി ഫ്രൈ ഇട്ട്.